നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി, ആസ്ട്രോളജി ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന നവംബർ മാസത്തിലെ കാർത്തിക മുക്കാല രോഹിണി മകീരത്തര ഇടവക്കൂറുകാരുടെ ചന്ദ്രാരുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും, മോശഫലങ്ങളെ സൂചിപ്പിക്കാനിട വരും. നല്ല ഫലങ്ങളെ മനസ്സിലാക്കി ജീവിത വിജയം വരിക്കുവാനായിട്ട് ശ്രമിക്കുക. മോശഫലങ്ങളെ മനസ്സിലാക്കി ആ മോശഫലങ്ങളെ ഉൾക്കൊണ്ട് ആ മോശഫലങ്ങളിൽ നിന്ന് ഒരാളെങ്കിലും മുക്തി നേടിയാൽ വളരെ വളരെ സന്തോഷം. എന്തായാലും ഈ വരുന്ന നവംബർ മാസത്തിൽ 1-ാം തീയതിയിലുള്ള ഗ്രഹസ്ഥിതിയാണ് ഇത്, 30-ാം തീയതിയിലുള്ള ഗ്രഹസ്ഥിതിയാണ് ഇത്. സൂര്യനും ബുധനും ശുക്രനും ഒക്കെ ഈ വരുന്ന നവംബർ മാസത്തിൽ രാശിമാറ്റം സംഭവിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇടവക്കൂറുകാർക്ക്, അതായത് ഇടവക്കൂറ് എന്ന് പറയുന്നതായിട്ടുള്ള കൂറ് ഈ രാശിയാണ്. ഇടവക്കൂറുകാർക്ക് 6-ലാണ് സൂര്യൻ നിൽക്കുന്നത്. 6-ൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് ആ സ്ഥാനം കൊണ്ട് നോക്കുമ്പോൾ വളരെ ഗംഭീരമായിട്ടുള്ള ഫലത്തെയാണ് പറയുന്നത്. ശത്രു ദുഃഖ രോഗശമനം, ശത്രുപരമായിട്ടുള്ള ഒരു ഉപദ്രവങ്ങളും നമ്മളിലേക്ക് വന്നു ചേരാത്ത കാലയളവിനെ സൂചിപ്പിക്കുന്നു. നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടുള്ള പലവിധ ദുഃഖ ദുരിതങ്ങളിൽ നിന്നും മോചനം വന്നു ചേരുക, അസൂയാലുക്കളുടെ വർധനവ് കുറയുക. അപ്പൊ അതുകൊണ്ട് തന്നെ ശത്രു ദുഃഖ രോഗശമനം എന്ന് പറയുന്നതായിട്ടുള്ള ആ ഫലങ്ങളെ കൊണ്ട് വളരെ ഗംഭീരമായിട്ടുള്ള ഫലമാണ്. ജോലി സംബന്ധമായിട്ട് ഉയർച്ച വന്നു ചേരുക, ധനം വന്നു ചേരുക, നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള പല ശുഭകാര്യങ്ങളും നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക. ഏതൊക്കെയാണോ വ്യാധി, ആ വ്യാധികളിൽ നിന്ന് നല്ല രീതിയിൽ തന്നെ മോചനം വന്നു ചേരുക. ഒട്ടും ലളിതമായിട്ടുള്ള ഫലമല്ല, ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഫലമാണ്. 3, 6, 10, 11 ഈ ഭാവങ്ങളിൽ നിൽക്കുമ്പോൾ മാത്രമേ സൂര്യനെ കൊണ്ട് നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നുള്ളൂ. ബാക്കിയുള്ള സ്ഥാനങ്ങളിൽ നിൽക്കുമ്പോൾ സൂര്യനെ കൊണ്ട് നല്ല ഫലമല്ല. അപ്പൊ എന്തുകൊണ്ടാണെന്നുണ്ടെങ്കിലും 6-ൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് 17-ാം തീയതി വരെ നല്ല ഫലമാണ് എന്ന് മനസ്സിലാക്കി ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഇടവക്കൂറുകാർ ശ്രമിച്ചോളൂ. അത് വളരെ നല്ല ഫലങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്നർത്ഥം. 17-ാം തീയതിക്ക് ശേഷം 7-ലേക്ക് വരുന്ന സൂര്യനെ കൊണ്ട് ഉദരവ്യാധി ഉണ്ടാവുക, വഴി നടക്കൽ ഉണ്ടാവുക. ഉദരവ്യാധി എന്ന് പറയുന്നത് വൈറസ് സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങളാണല്ലോ, അല്ലെ? ഈ വൈറസ് സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾ വന്നു ചേരുന്നത് തന്നെ ഒരു പരിധിവരെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൂടെയാണെന്ന് മനസ്സിലാക്കി ശുദ്ധമായിട്ടും വൃത്തിയായിട്ടുള്ള ഭക്ഷണം ശ്രദ്ധിച്ച് കഴിക്കുവാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ കുറച്ച് അലച്ചിലുണ്ടാവാനായിട്ടുള്ള ഫലത്തെയും സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ മോശമായിട്ടുള്ള ഫലം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് മഹാദേവനെയാണ് മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിക്കേണ്ടത്. നമ്മുടെ അടുത്തുള്ളതായിട്ടുള്ള ശിവക്ഷേത്ര ദർശനം ചെയ്യുക, നമുക്ക് അറിയാവുന്നതായിട്ടുള്ള നാമങ്ങളും സ്തോത്രങ്ങളും ജപിക്കുക. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗ പ്രണേതാരം പ്രണതോസ്മി സദാശിവം പഞ്ചാക്ഷരം ജപിക്കാം. ഇതിപ്പോ ഒന്നുമില്ല, നാമങ്ങളും സ്തോത്രങ്ങളും നമുക്കറിയില്ല എന്നുണ്ടെങ്കിൽ പോലും ഒട്ടും പരിഭ്രമിക്കേണ്ട കാര്യമില്ല. മനസ്സിരുത്തി ഭഗവാനെ മനസ്സിരുത്തി പ്രാർത്ഥിക്കാം, അല്ലേ? അതിപ്പോ എവിടെയാണെന്നുണ്ടെങ്കിലും പ്രാർത്ഥിക്കാം. ഇപ്പൊ ക്ഷേത്ര ദർശനം സാധ്യമാകാത്തവർ വളരെ അനവധി ആൾക്കാരുണ്ടാവും. വിദേശത്ത് താമസിക്കുന്നവർക്ക് ക്ഷേത്രത്തിൽ പോയി തൊഴാൻ പറ്റിയെന്ന് തന്നെ വരില്ല.
അല്ലേ? നമ്മൾ എവിടെയാണോ വസിക്കുന്നത് നമുക്ക് അവിടെ ഇരുന്ന് നമുക്ക് നാമം ജപിക്കാം, സ്തോത്രങ്ങൾ ജപിക്കാം. നേരത്തെ പറഞ്ഞതുപോലെ അറിയില്ല എന്നുണ്ടെങ്കിൽ മനസ്സിരുത്തി പ്രാർത്ഥിക്കാം. നിഷ്കളങ്കമായിട്ടുള്ള പ്രാർത്ഥനയിലൂടെയാണ് ആ മോശഫലങ്ങളെ നമുക്ക് മാറ്റാൻ സാധിക്കുന്നതും നമ്മളിലേക്ക് നല്ല ഫലങ്ങളെ വരുത്തുന്നതും. ആ നിഷ്കളങ്കമായിട്ടുള്ള പ്രാർത്ഥന മനസ്സ് നമുക്ക് എന്ന് വന്നു ചേരുന്നോ അന്ന് തൊട്ട് ഒരു പരിധിവരെ നമുക്ക് ജീവിതത്തിൽ വിജയങ്ങൾ വന്നു ചേരും. ഇടവക്കൂറുകാർക്ക് ഏഴിലാണ് ചൊവ്വ. ഏഴിൽ നിൽക്കുന്ന ചൊവ്വ ബലത്തോടു കൂടിയിട്ടാണ് വൃശ്ചിക രാശിയിൽ നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ പോലും ഫലങ്ങളെ പറയുന്നത് കുടുംബത്ത് കലഹം ഉണ്ടാവുന്ന ഒരു ഫലത്തെ പറയുന്നത്. കുടുംബത്ത് കലഹം ഉണ്ടാവുക എന്ന് പറയുന്നത് നമുക്ക് ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ലല്ലോ. കലഹം ഉണ്ടായിക്കഴിഞ്ഞാൽ തന്നെ ഉള്ള സമാധാനം പോകും അല്ലേ? അപ്പൊ കലഹം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് നല്ല വാക്കുകൾ സംസാരിക്കുവാനായിട്ട് ശ്രമിക്കുക, അനാവശ്യമായിട്ടുള്ള തർക്കങ്ങൾ ഒഴിവാക്കുക, അനാവശ്യമായിട്ട് ഒരു പരിധിവരെ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ തന്നെ ഇടപെടാതിരിക്കുക. ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാൽ ഈ ഏഴ് നിൽക്കുമ്പോൾ പറയുന്നതായിട്ടുള്ള മോശഫലങ്ങളെ നമുക്ക് ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ഭദ്രകാളി ഭഗവതിയെ നല്ലോണം മനസ്സിരുത്തി പ്രാർത്ഥിച്ച് ആരാധിക്കുകയും ചെയ്യുക. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ ജപിച്ചോളൂ, നമ്മളിലേക്ക് യാതൊരു ദുരിതങ്ങളും വന്നു ചേരില്ല. ഈ വരുന്ന നവംബർ മാസത്തിൽ ബുധന് വക്രഗതിയാണ്. അതായത് 24-ാം തീയതി വരെ ഏഴിലാണ് ബുധൻ നിൽക്കുന്നത്. 24-ാം തീയതിക്ക് ശേഷം ബുധൻ വരുന്നത് എട്ടിലേക്കല്ല ആറിലേക്കാണ്. ആറിലേക്ക് വരുന്ന ബുധൻ വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഏഴിൽ നിൽക്കുന്ന ബുധനെ കൊണ്ടും ഇടവക്കൂറുകാർക്ക് കലഹത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ നേരത്തെ ചൊവ്വയെ കൊണ്ടും ഈ മോശഫലത്തെ സൂചിപ്പിച്ചു. അപ്പൊ അതുകൊണ്ട് തന്നെ ആ മോശഫലത്തിന് ഫലപ്രാപ്തി കൂടുതലുണ്ടാവാനായിട്ടുള്ള സൂചനയുണ്ടെന്ന് പ്രത്യേകിച്ച് മനസ്സിലാക്കി പ്രവർത്തിക്കുക. 24-ാം തീയതിക്ക് ശേഷം ആറിലേക്ക് വരുന്ന ബുധനെ കൊണ്ട് വളരെ ഗംഭീരമായിട്ടുള്ള ഫലത്തെയാണ് പറയുന്നത്. നമ്മൾ ഏത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും കാര്യവിജയം വന്നു ചേരുക, നല്ല ഫലം വന്നു ചേരുക, ധനലാഭം ഉണ്ടാവുക, ഉയർച്ച വന്നു ചേരുക, പ്രത്യേകിച്ചും പലവിധ സൗഭാഗ്യങ്ങൾ നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക. ജോലി സംബന്ധമായിട്ട് ഏതെങ്കിലും വിധേന അരിഷ്ടതകൾ അനുഭവിക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ഈ 24-ാം തീയതിക്ക് ശേഷം ബുധൻ ആറിലേക്ക് വരുമ്പോൾ അതെല്ലാം മാറും. ജോലി സംബന്ധമായിട്ട് ഉയർച്ച വന്നു ചേരും. അതേപോലെ തന്നെ ബിസിനസ് ചെയ്യുന്നവർക്കും പുതിയ പുതിയ അവസരങ്ങൾ വന്നു ചേരുന്ന ധനലാഭത്തെ സൂചിപ്പിക്കുന്ന വളരെ നല്ല ഫലമാണ് 24-ാം തീയതിക്ക് ശേഷം ബുധൻ ആറിലേക്ക് വരുമ്പോൾ. ഇടവക്കൂറുകാർക്ക് വ്യാഴം മൂന്നിലാണ് നിൽക്കുന്നത്. മൂന്നിൽ നിൽക്കുന്ന വ്യാഴം ആ ഫലത്തെ ആ സ്ഥാനം കൊണ്ട് സൂചിപ്പിക്കുമ്പോൾ കാര്യവിനാശം വന്നു ചേരുന്ന ഒരു ഫലത്തെ സൂചിപ്പിക്കുന്നത്. പക്ഷേ ആ വ്യാഴത്തിന് അവിടെ ആ സ്ഥാനം വളരെ ഇഷ്ടമാണ്. അതായത് കർക്കിടക രാശി ആയതുകൊണ്ട് തന്നെ അത്രയേറെ മോശഫലം വന്നു ചേരില്ല. ഏതെങ്കിലും വിധേന കാര്യവിനാശം, അതായത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലം വന്നു ചേരുന്നില്ല എന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഗുരുവായൂരപ്പനെ മനസ്സിരുത്തി പ്രാർത്ഥിച്ച് ആരാധിച്ചു കഴിഞ്ഞാൽ ആ മോശഫലം ഇല്ലാതാവും. ഈ വരുന്ന നവംബർ മാസത്തിൽ ശുക്രന് 3 രാശിമാറ്റമുണ്ട്. 2-ാം തീയതി വരെ 5-ലാണ്. അതിനുശേഷം 25-ാം തീയതി വരെ 6-ലേക്ക് വരും. 25-ാം തീയതിക്ക് ശേഷം 7-ലേക്ക് വരും. 5-ൽ നിൽക്കുന്ന, അതായത് വെറും 2 ദിവസമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ പോലും ആ 5-ൽ നിൽക്കുന്ന ബുധൻ വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. 2-ാം തീയതി വരെ ഉള്ളൂ. സന്താന ഗുണം വന്നു ചേരുക, സന്താന ലാഭം വന്നു ചേരുക, ഗുരുവിന്റെ അനുഗ്രഹം വന്നു ചേരുക, കുടുംബത്ത് സ്വസ്ഥത വന്നു ചേരുക, വളരെ നല്ല ഫലമാണ്. പക്ഷെ അതിനുശേഷം 25-ാം തീയതി വരെ 6ലേക്ക് വരുന്ന ശുക്രനെ കൊണ്ട് അസൂയാലുക്കളുടെ വർധനവ് വന്നു ചേരുന്ന ഒരു ഫലത്തെ സൂചിപ്പിക്കുന്നു. 25-ാം തീയതിക്ക് ശേഷം 7ലേക്ക് വരുമ്പോഴോ സ്ത്രീകൾക്ക് പുരുഷന്മാരാലും പുരുഷന്മാർക്ക് സ്ത്രീകളാലും വന്നു ചേരുന്ന അരിഷ്ടതയെ പറയുന്നത്. അപ്പൊ 2-ാം തീയതിക്ക് ശേഷം 6ലായിക്കോട്ടെ 7ലായിക്കോട്ടെ ശുക്രനെ കൊണ്ട് അത്ര നല്ല ഫലത്തെയല്ല സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കി പ്രത്യേകിച്ച് ഇടവക്കൂറുകാർ ദുർഗാ ഭഗവതിയെ മനസ്സിരുത്തി പ്രാർത്ഥിച്ചോളൂ, ചോറ്റാനിക്കര ഭഗവതിയെ മനസ്സിരുത്തി പ്രാർത്ഥിച്ചോളൂ. നമുക്കറിയാവുന്നതായിട്ടുള്ള ദുർഗാദേവിയുടെ സ്തോത്രങ്ങളും നാമങ്ങളും ജപിക്കുക. സർവമംഗളമംഗലേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബികേ ഗൗരി നാരായണി നമോസ്തുതേ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, സർവജ്ഞേ സർവവരദേ സർവദുഷ്ടഭയങ്കരി സർവസ്യ ആർത്തിഹരേ ദേവി നാരായണി നമോസ്തുതേ. ലളിതങ്ങളായിട്ടുള്ള നാമങ്ങളും സ്തോത്രങ്ങളും ജപിച്ചോളൂ. ഈ മോശഫലങ്ങളൊന്നും തന്നെ നമ്മളിലേക്ക് വന്ന് ചേരുകയും ചെയ്യില്ല, നല്ല ഫലങ്ങൾ വന്ന് ചേരുകയും ചെയ്യും. ചോറ്റാനിക്കര ഭഗവതിയുടെ അനുഗ്രഹം നമുക്ക് വന്നു ചേരുകയും ചെയ്യും. അപ്പൊ ആ അനുഗ്രഹം വന്നു ചേർന്ന് കഴിഞ്ഞാൽ ഒരു മോശഫലവും നമ്മളിലേക്ക് വന്നു ചേരില്ല. എന്തായാലും ഇടവക്കൂറുകാർക്ക് 11-ലാണ് ശനി കുറച്ചു കാലമായിട്ട് തന്നെ ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഫലമാണ് 11-ൽ നിൽക്കുന്ന ശനിയെ കൊണ്ട്. ഏത് ഗ്രഹങ്ങൾ 11-ൽ നിന്ന് കഴിഞ്ഞാലും വളരെ നല്ല ഫലമാണല്ലോ. അത് പ്രത്യേകിച്ച് ശനി പ്രതാപത്തിന് ആധിക്യം ഉണ്ടാവുക, നമ്മളുടെ ആയുസ്സും ഓജസ്സും തേജസ്സും വർദ്ധിക്കുക. അതായത് ഏതെങ്കിലും വിധേന രോഗദുരിതങ്ങൾ, ദീർഘകാലമായിട്ടുണ്ടായിരുന്ന രോഗദുരിതങ്ങൾ, അങ്ങനെ മനസ്സിലാക്കണേ, അതെല്ലാം ഇല്ലാതാകുന്ന കാലയളവ്, ധനലാഭം ഉണ്ടാവുക, ലൗകിക സുഖങ്ങൾ അനുഭവിക്കാനായിട്ടുള്ള യോഗം നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ട് കാലമെടുത്തു വന്നു ചേരേണ്ടതായിട്ടുള്ള മഹാഭാഗ്യങ്ങളുണ്ട് അല്ലെ. വീടുണ്ടാക്കുക, സ്ഥലം വാങ്ങുവാനായിട്ട് സാധിക്കുക, അതൊക്കെ ശ്രമം കുറച്ച് കൂടുതൽ വേണം. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വന്നു ചേരുന്ന ഒരു കാര്യമല്ല ഒരു പരിധിവരെ പലർക്കും. അപ്പൊ അതേപോലെ തന്നെ കാലമെടുത്ത് വന്നു ചേരേണ്ടതായിട്ടുള്ള നല്ല ഭാഗ്യങ്ങൾ വന്നു ചേരുന്ന ഒരു കാലയളവിനെയാണ് 11-ൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. അപ്പൊ പ്രത്യേകിച്ച് ഇടവക്കൂറുകാര്, സ്വന്തമായിട്ട് ഭൂമിയില്ലാത്തവര്, സ്വന്തമായിട്ട് ഗ്രഹമില്ലാത്തവര്, മറ്റു പല ഗ്രഹങ്ങൾ എവിടെ നിന്ന് കഴിഞ്ഞാൽ പോലും പ്രത്യേകിച്ച് ശ്രമിച്ചോളൂ. നേരത്തെ പറഞ്ഞ കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ വന്നു ചേരുവാനായിട്ടുള്ള ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട് എന്നർത്ഥം. ഇടവക്കൂറുകാർക്ക് 10-ലാണ് രാഹു. 10-ൽ നിൽക്കുന്ന രാഹു ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്ന ഭാവമാണ് 10. 10-ൽ നിൽക്കുന്ന രാഹു അത്ര നല്ല ഫലമല്ല. അർത്ഥകായം മഹാവീരം ചന്ദ്രാദിത്യ വിവർത്തനം സിംഹിക ഗർഭസംഭൂതം തം രാഹും പ്രണമാമ്യഹം. നമുക്കറിയാവുന്നതായിട്ടുള്ള സർപ്പത്താമാരുടെ സ്തോത്രങ്ങൾ ജപിച്ചോളൂ, സർപ്പത്താമാരെ മനസ്സിൽ പ്രാർത്ഥിച്ചോളൂ. ഏതെങ്കിലും വിധേന ജോലി സംബന്ധമായിട്ട് അരിഷ്ടതകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം മാറും. അതേപോലെ തന്നെ 4-ൽ നിൽക്കുന്ന കേതുവിനെ കൊണ്ട് കുടുംബത്ത് സ്വസ്ഥത കുറയുന്നൊരു മോശഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ എന്തായാലും പല ഗ്രഹങ്ങളും നല്ല സ്ഥാനത്താണ്, പല ഗ്രഹങ്ങളും കുറച്ച് മോശസ്ഥാനത്താണ് എന്ന് മനസ്സിലാക്കി നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മൾ അറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ആ ദുഃഖ ദുരിതങ്ങളെ നമ്മളുടെ നാമജപത്തിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ കുറയ്ക്കുവാൻ, ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്ക് എന്നെ 94970 95577 എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണെന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപ്പാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. നന്ദി, നമസ്കാരം.